എറണാകുളത്ത് പഴകിയ ഭക്ഷണം പിടിച്ച സ്ഥാപനം അടച്ചുപൂട്ടി. ട്രെയിൻ യാത്രക്കാർക്ക് ഭക്ഷണം വിതരണം ചെയ്തിരുന്ന ബേസ് കിച്ചൻ എന്ന സ്ഥാപനമാണ് അടപ്പിച്ചത്. കരാറുകാരന് കനത്ത പിഴ ചുമത്തുമെന്ന് railway. സംഭവത്തിൽ റെയിൽവേയും അന്വേഷണം പ്രഖ്യാപിച്ചു.
ERNAKULAM കടവന്ത്രയിൽ പ്രവർത്തിച്ചിരുന്ന ഈ സ്ഥാപനത്തിൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് പഴകിയ ഭക്ഷണം കണ്ടെടുത്തത്. റെയിൽവേയിൽ ഭക്ഷണം വിതരണം ചെയ്യാൻ സ്വകാര്യ വ്യക്തി കരാറെടുത്ത സ്ഥാപനത്തിൽ നിന്നാണ് പഴകിയ ഭക്ഷണം പിടിച്ചെടുത്തത്. ലൈസൻസ് ഇല്ലാതെയായിരുന്നു ഈ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നതെന്ന് പരിശോധനയിൽ കണ്ടെത്തി.
അപ്പോൾ ഇന്ന് രാവിലെ പരിശോധന നടത്തിയപ്പോഴാണ് ഇതുപോലെ ഭക്ഷണസാധനങ്ങൾ തുറന്ന സാഹചര്യത്തിലും വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ ഇരിക്കുന്ന കണ്ടതാണ് ആ ഭക്ഷണം പിടിച്ചെടുത്തിട്ടുള്ളത്. കോർപ്പറേഷന് ര- രണ്ട് തവണ, രണ്ടോ മൂന്ന് പ്രാവശ്യം നോട്ടീസ് നൽകിയിട്ടുണ്ട് ലൈസൻസ് എടുക്കുന്നതിന് വേണ്ടിയിട്ട്. ഇത് ട്രെയിനിൻ്റെ ക്യാൻറ്റീനിലേക്കാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെയുള്ള ഒരു ഇവരുടെ ലേബലുകൾ, അതായത് ഈ ട്രെയിൻ ഗ്ലാസ്സിലൊക്കെ വന്ദേ ഭാരത് ട്രെയിനിൻ്റെ സ്റ്റിക്കറാണ് അടിച്ചിട്ടുള്ളത്. അതുപോലെ ഇത് ഭക്ഷണത്തിൻ്റെ മുകളിൽ കവർ ചെയ്യുന്ന വയ്ക്കുന്ന ഒരു ആ, പേപ്പറാണ്. അതിനാ മുകളിലും ഇങ്ങനെ വന്ദേ ഭാരതിൻ്റെ പടം കൊടുത്ത് അടിച്ചിട്ടുണ്ട്. ഇതാണ് ഇതാണ് വന്ദേ ഭാരത് എന്ന് പറഞ്ഞാണ് അടിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മറ്റു ട്രെയിനുകളിലേക്ക് പോകുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇവിടെ നിന്നും പഴകിയ മാംസങ്ങളും മറ്റ് ഭക്ഷ്യവസ്തുക്കളും കണ്ടെത്തി. ഈ സാഹചര്യത്തിലാണ് കർശന നടപടിയുമായി railway എത്തുന്നത്. പഴകിയ ഭക്ഷണം കണ്ടെത്തിയ ഹോട്ടൽ അടച്ചുപൂട്ടി. കരാറുകാരനെതിരെ കർശന നടപടി സ്വീകരിക്കും. വിഷയത്തിൽ സമഗ്ര അന്വേഷണം നടത്താനാണ് റെയിൽവേയുടെ തീരുമാനം. ഭക്ഷണ നിർമ്മാണശാലയിൽ നിന്നും മാലിന്യം പുറന്തള്ളുന്നു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇന്ന് പരിശോധന നടത്തിയത്. ജനം, കൊച്ചി.